എന്നെ ഭ്രാന്ത് കേറ്റാതെ വാ ജീനെ, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കാൻ ഞാൻ. നീയാണൊരു പ്രതീക്ഷ. അതും എൻ്റെ മുന്നിൽ ഇല്ലായിരുന്നെങ്കിൽ അലക്സ് എന്നെ തീർന്നേനെ. ജീന ശബ്ദമില്ലാതെ കരഞ്ഞു. വാ ജീന, അമ്മച്ചിക്ക് വയ്യ. നിന്നെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് വാക്ക് പറഞ്ഞ ഞാൻ ഇറങ്ങിയത്. ഓഹോ, നിങ്ങളുടെ അമ്മച്ചിക്ക് നാവുണ്ടോ? ജീന പുച്ഛത്തോടെ തിരിഞ്ഞു. അന്ന് നിങ്ങളുടെ മേമയും ചേച്ചിയും വല്യമ്മച്ചിയും എന്നെ ക്രോസ് വിസ്താരം ചെയ്യുമ്പോൾ നിങ്ങളുടെ അമ്മച്ചിയുടെ നാക്ക് എവിടെ പോയിരുന്നു? നാണം കെട്ടത് ഞാനല്ലേ, മാനം പോയത് എൻ്റെ അല്ലേ? ജീന നിന്ന് കിതച്ചു. അവളുടെ ദേഷ്യം കണ്ട് ഒന്നും മിണ്ടാൻ കഴിയാതെ അലക്സ് നിന്നു. ഇത്ര വർഷം മനസ്സിൽ കൊണ്ട് മൂടിവെച്ച വിഷമങ്ങളാവും. ആദ്യമായാണ് അവളെ ഇത്ര ദേഷ്യത്തിൽ കാണുന്നത്. അതും അമ്മച്ചിയെക്കുറിച്ച്. മനസ്സിലുള്ള വിഷമങ്ങളും ദേഷ്യവും ഇതോടുകൂടി പറഞ്ഞു പോവട്ടെ എന്ന് അവൻ കരുതി. ഞാൻ വരത്തില്ല, എനിക്ക് വരേണ്ട കാര്യവുമില്ല. നിങ്ങൾ പോവാൻ നോക്ക്. ചുരുട്ടിക്കൂട്ടി എടുത്തിവിടെ നിന്ന് കൊണ്ടുപോവാൻ അറിയാതെയല്ല അലക്സിനെ സെമിത്തേരിയിൽ അടക്കുമ്പോൾ നെഞ്ചു തല്ലി കരയാൻ എന്തായാലും നീ ഉണ്ടാവണം. വരാൻ നോക്കിക്കോ, പത്ത് മിനിറ്റ് സമയം തരും. വന്നില്ലെങ്കിൽ മാളിയേക്കൽ ഇനി ഏതെങ്കിലും ജീവൻ പോയെന്നറിഞ്ഞാൽ കൂടി നീ അങ്ങോട്ട് കാലുകുത്തരുത്. അലക്സ് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. ജീന വീണ്ടും തിരിഞ്ഞു നിന്ന് ഉറക്കെ കരഞ്ഞു. അല്പം സമയം കൂടി കഴിഞ്ഞാണ് മുറിയിലാരോ കയറി വന്നത്. ജീന കണ്ണുകൾ തുടച്ച് തലചെരിച്ചു. ചാർലിയാണ്. താടിയും മീശയും കാരണം മുഖം പോലും കാണാൻ പറ്റാത്ത അവസ്ഥ. നിർവികാരമായ അവളുടെ മുഖം കണ്ടതും ചാർലി അടുത്തുള്ള മേശമ്മേൽ ചാരി നിന്നു. ത്രേസ്യാമ്മച്ചിക്ക് തീരെ വയ്യടി, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് കിടക്കുക. അതിൻ്റെ കൂടെ ആ സംഭവത്തിൽ നിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ കഴിയാത്തതിൻ്റെ പശ്ചാത്താപവും ഉണ്ട്. മരിക്കും മുമ്പെങ്കിലും ഒന്ന് നിന്നെ കണ്ടോട്ടെ. അമ്മച്ചിയുടെ മകനും മരുമോളും സന്തോഷത്തിലാണെന്ന് വിശ്വസിച്ചോട്ടെ. അത്രയെങ്കിലും നീ കൊടുക്കണ്ടേ ജീനെ? ചാർലി ഒന്ന് നിശ്വസിച്ചു. കൂടെ വാ, അമ്മച്ചിക്ക് വേണ്ടിയെങ്കിലും വാ. അല്ലാതെ ത്രേസ്യമ്മച്ചി ഈ ലോകത്ത് നിന്ന് എന്നെങ്കിലും പോയെന്നറിയുമ്പോൾ പിന്നെ നിനക്ക് സമാധാനം കിട്ടുകയില്ല. ഇനിയൊന്നും പറയാനില്ലെന്ന രീതിയിൽ അവൻ തിരിഞ്ഞു നടന്നു. ചാർലി ഇറങ്ങി വന്നു കഴിഞ്ഞാണ് ജൂലി മുകളിലേക്ക് കയറിയത്. ജീനേച്ചി തോളിൽ തൊട്ട് വിളിച്ചതും ജീന അവളുടെ മേലേക്ക് ചാഞ്ഞിരുന്നു. വാ പൊത്തിപ്പിടിച്ച് കരയുന്നവളെ ജൂലി സഹതാപത്തോടെ നോക്കി. പഴയതൊന്നും ഓർക്കണ്ട ചേച്ചി, ചെല്ല്. ചേച്ചി തന്നെയല്ലേ പറഞ്ഞ് അലക്സിച്ചായ നല്ലവനാണെന്ന്. നല്ലവനാ, എൻ്റെ ചേച്ചിയെ വലിയ ഇഷ്ടാ. ജൂലി അവളുടെ തലയിലൂടെ തഴുകി. ചെല്ല് കുഞ്ഞെ, എല്ലാം മറന്നിട്ട് ചെല്ല്. ജേക്കബിന്റെ ഭാര്യ ബേബിയും കൂടി വന്നു പറഞ്ഞതോടെ ജീന തലയാട്ടി. അകത്തേക്ക് പോയ ചാർലിയെ കാണാതെ അക്ഷമയോടെ അലക്സ് കാറിലേക്ക് ചാരി നിന്നു. ദേഷ്യവും സങ്കടവും എല്ലാം കൂടി ഒരുമിച്ച് വരുന്നുണ്ട്. അലക്സ് ഇതുവരെ അലക്സിന് വേണ്ടി ജീവിച്ചില്ലേ? ജീവിക്കാൻ മറന്നോ? കൂടെ ചേർത്താൻ മറന്നോ? എല്ലാവരും കൂടെ വേണമെന്നുള്ള തോന്നൽ ബലഹീനതയായിപ്പോയി. അകറ്റി നിർത്തേണ്ടവരെ അകറ്റി തന്നെ നിർത്തണമായിരുന്നു. ഇച്ചായ. ചാർലിയുടെ വിളിക്ക് തലചെരിച്ചു. ജീന ബാഗുമായി ഉമ്മറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. സന്തോഷം അടക്കിപ്പിടിച്ച് നിന്നു. ജേക്കബിനോട് കരഞ്ഞുകൊണ്ട് യാത്ര ചോദിക്കുന്നുണ്ട്.
ഇവൾക്ക് വേഗം ഇറങ്ങിക്കൂടെ? ക്ഷമ അതിൻ്റെ അവസാന പരിധിയും പൊട്ടിച്ചിതറി. ജേക്കബ് ജീനയെ കൂട്ടി അലക്സിൻ്റെ അടുത്തേക്ക് വന്നു. അലക്സ് നേരെ നിന്നു. ജീനയുടെ കൈകളിൽ പിടിച്ച് ജേക്കബ് അലക്സിൻ്റെ അടുത്തേക്ക് നിർത്തി. അലക്സ് കൈകൾ നീട്ടിയപ്പോൾ അയാൾ പുഞ്ചിരിയോടെ ജീനയുടെ കൈകൾ അലക്സിൻ്റെ കൈകളിലേക്ക് വെച്ചുകൊടുത്തു. അലക്സ് അവളെ നന്നായി നോക്കുമെന്നറിയാം. പക്ഷേ എന്തെങ്കിലും ഒരു വിഷമം തോന്നിയാൽ ഇവിടേക്ക് കൊണ്ടുവിടാൻ മറക്കരുത്. ജേക്കബ് വാത്സല്യത്തോടെ ജീനയെ തഴുകി. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞിരുന്നു. ഒരു വിഷമവും വരത്തില്ല. ജീനയുടെ കൈകൾ പിടിച്ചപ്പോൾ അലക്സിന് ജീവവായു കിട്ടിയ പോലെ തോന്നി. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ജീന കൈകൾ വേഗം വലിച്ചു. അലക്സ് ചിരിച്ചു. ചാർലി ജോണിയുടെ കാറിലേക്ക് കയറുന്ന കണ്ട് അലക്സ് തിരികെ വിളിച്ചില്ല. മൂന്നാളും കളിയാക്കി ചിരിച്ചുകൊണ്ട് കാറിൽ കയറി. കാർ തിരികെ എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ജീന ഡോറിലൂടെ തലയിട്ട് കൈവീശി. അവരുടെ വഴി കഴിഞ്ഞപ്പോൾ വിതുമ്പലോടെ സീറ്റിലേക്ക് ചാരി. എന്തിനാ ഇങ്ങനെ മോങ്ങുന്നേ? നിന്റെ കരച്ചിൽ കണ്ടാ തോന്നും ഞാൻ തന്നെ തട്ടിക്കൊണ്ടു പോവുകയാണെന്ന്, അലക്സ് പറഞ്ഞു. ജീന കരച്ചിലടക്കി. അപ്പോഴാണ് അലക്സിന് ആശ്വാസമായത്. മ്യൂസിക് ഓണായപ്പോൾ ജീന പതർച്ചയോടെ പുറത്തേക്ക് നോക്കി. എന്നവളെ അടി എന്നവളെ எந்தன் இதயத்தை தொலைத்து விட்டேன். எந்த இடம் அது தொலைந்த இடம், அந்த இடத்தையும் மறந்து விட்டேன். ജീന മിഴികളടച്ചു. അന്ന് ചാർലിയുടെ കല്യാണത്തിൻ്റെ തലേന്ന് ഈ പാട്ട് കേട്ടാണ് ഓഡിറ്റോറിയത്തിലേക്ക് ഓടി വന്നത്. സ്റ്റേജിൽ നിന്ന് പാടുന്ന ആളെ കണ്ടപ്പോൾ ഹൃദയം നിലച്ചു പോയിരുന്നു. അത്ര മധുരമായ സ്വരത്തിൽ അതിലെ ഓരോ വരിയും ജീനയെക്കുറിച്ചും ജീനയോടൊപ്പമുള്ള സ്വകാര്യ നിമിഷങ്ങളിലും അലക്സ് ഓർത്തുകൊണ്ട് പാടി. അവൾക്ക് നേരെ നീളുന്ന പ്രണയം തുടിക്കുന്ന മിഴികൾ ജീനയ്ക്ക് അവനിൽ നിന്ന് മിഴികളെടുക്കാൻ കഴിഞ്ഞില്ല. ചുറ്റും കേൾക്കുന്ന കളിയാക്കലുകളോ മുതിർന്നവരുടെ പിറുപിറുക്കലോ അവർ കേട്ടില്ല. ആ ലോകത്ത് അവർ മാത്രമാണെന്ന് തോന്നിയ നിമിഷം ജീന ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അലക്സിനെ നോക്കി. അല്ല, പഴയ തൻ്റെ ഇച്ചായനല്ല അല്ലേ? ആ മിഴികളിൽ ഇപ്പോഴും താനേ ഉള്ളൂ, താൻ മാത്രം. ചെറുതായി പൊടിഞ്ഞു തുടങ്ങുന്ന മഴ നോക്കി ജീന കൈകൾ നീട്ടി. അലക്സ് വേഗം ഗ്ലാസ് കയറ്റി വെച്ചു. ദേഷ്യത്തോടെയെങ്കിലും അവളൊന്നു നോക്കട്ടെ. നോക്കിയില്ല. പകരം ഗ്ലാസ്സിലേക്ക് തലവെച്ച് കിടന്നു. ഗ്ലാസ്സിലൂടെ തഴുകുന്ന മഴത്തുള്ളികൾ ജീനയുടെ മുഖത്തെ സ്പർശിച്ചില്ല. ജീന പുറത്ത് പെയ്യുന്ന മഴ ഉറ്റുനോക്കി. ആരും മാളിയേക്കൽ ഇല്ലാതിരുന്ന ഒരു ദിവസം തകർത്തു പെയ്യുന്ന മഴയിലേക്ക് ഇറങ്ങി നിന്ന് കൈകൾ വീശിയൊന്ന് വട്ടം കറങ്ങി കഴിഞ്ഞാണ് മഴയത്ത് ബുള്ളറ്റിൽ കൈകൾ കെട്ടി നിൽക്കുന്നവനെ കണ്ടത്.
ജീന പേടിച്ചു പോയി. അലക്സിന്റെ മുഖത്ത് ഗൗരവമാണ്. അലക്സ് ബുള്ളറ്റ് സ്റ്റാൻഡിൽ നിർത്തി നനഞ്ഞ മുണ്ട് മടക്കി കുത്തി അടുത്തേക്ക് വന്നു. ഞാൻ വെറുതെ മഴ കണ്ടപ്പോ. ജീന പരുങ്ങലോടെ തല താഴ്ത്തി. കാലുകൾ വിറയലോടെ നൃത്തം ചവിട്ടുന്നുണ്ട്. അലക്സ് ജീനയുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്തു. ജീന അവന്റെ പിടി പിടിവിക്കാൻ നോക്കി. എന്റെ ജീനക്കൊച്ചെ, നീ ഇങ്ങനെ മഴയൊക്കെ നനഞ്ഞാൽ. അലക്സ് അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. ചി. ജീന അവനെ തള്ളി മാറ്റി. പുറത്ത് വെച്ചാണോ, നാണമില്ലേ? ജീന കെറുവോടെ തിരിഞ്ഞു. ഓ ഓ, പുറത്തായതാണോ പ്രശ്നം? അലക്സ് താടിയൊന്നൊഴിഞ്ഞു. നടന്നു പോകുന്ന ജീനയെടുത്ത് തോളിൽ കിടത്തി. ഇച്ചായ വിട്. ജീന കുതറി. അടങ്ങിക്കിടക്ക് കൊച്ചേ, നമ്മുടെ മുറിയിലേക്കാ. നനഞ്ഞൊട്ടിയ പെണ്ണിനെ ഒന്നൂടെ അവൻ ചേർത്ത് പിടിച്ചു. ജീന അലക്സിനെ തലചെരിച്ചു നോക്കി. നീ മഴ നനഞ്ഞാൽ ഇച്ചായന് ഇപ്പോഴും കൺട്രോൾ അങ്ങ് പോവും. അലക്സിന്റെ കുറുമ്പ് നിറഞ്ഞ സ്വരം. ജീന വേഗം പുറത്തേക്ക് നോക്കി. തെമ്മാടി മാപ്ല. ചുണ്ടിനിടയിൽ പിറുപിറുത്തു വിട്ടു. ഉള്ളിൽ സന്തോഷമുണ്ട്, പക്ഷേ ആസ്വദിക്കാനോ ആശ്വസിക്കാനോ കഴിയുന്നതല്ല. ജീന വീണ്ടും പുറത്തെ മഴയിലേക്ക് നോക്കി. മഴ തകർത്തു പെയ്യുകയാണ്. ഒന്നും ഓർക്കാൻ കഴിയുന്നില്ല. കണ്ണുകൾ മൂടി ചാരിക്കിടന്നു. വേണ്ട, ഒന്നും ഓർക്കണ്ട. അലക്സും ജീനയും പാതി വേർപെട്ട ഒരധ്യായമാണ്. ഒരിക്കലും കൂടിച്ചേരാൻ പാടില്ലാത്ത അധ്യായം. അലക്സ് തലചെരിച്ചു നോക്കുമ്പോഴൊക്കെ ജീന മിഴികളടച്ച് അതേ കിടപ്പ് തന്നെ. ജീനെ, ജീനെ. തട്ടി വിളിക്കുന്ന കേട്ട് ജീന വേഗം എഴുന്നേറ്റു. അലക്സ് തോളിലെ ഉമിനീർ കൈകൊണ്ട് തുടച്ചു. ഒപ്പം അവളുടെ ചുണ്ടും. ജീന വിറയലോടെ അവനെ വിട്ട് നീങ്ങിയിരുന്നു. ഒരു മാറ്റവുമില്ല ജീന കൊച്ചെ. ദേ ഇച്ചായന്റെ വെള്ള ഷർട്ട് അന്നത്തെ പോലെ കേടാക്കി വെച്ചിട്ടുണ്ട്. അലക്സ് പരിഭവത്തോടെ പറഞ്ഞതും ജീന അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. എല്ലാം മാറിപ്പോയി ഇച്ചായ. ഒരിക്കലും പണ്ടത്തെ ജീനയാവാൻ എന്നെ നിർബന്ധിക്കരുത്. എനിക്കതിന് കഴിയില്ല. അത്രയ്ക്ക് ഓർമ്മകൾ തന്നിട്ടുണ്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തെ ജീവിതം. വേദനയോടെ പറഞ്ഞു നിർത്തുമ്പോൾ കണ്ണീർ കവിളിൽ പടർന്നിരുന്നു. ഒരു വിതുമ്പലോടെ മുഖം താഴ്ത്തി പിടിച്ചിരുന്നു. അലക്സ് സ്റ്റിയറിങ്ങിൽ കൈവച്ച് ജീനയെ തന്നെ നോക്കിയിരുന്നു. കരച്ചിലൊന്നടങ്ങിയതും ജീന മുഖമുയർത്തി അവനെ നോക്കി. അലക്സ് ചെറിയ പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കിയിരിപ്പാണ്. കഴിഞ്ഞോ? ജീന ഒന്നും മിണ്ടാതെ തലകുനിച്ചു. നീ എത്രയൊക്കെ കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടും കാര്യമില്ല കൊച്ചേ. എനിക്ക് നിന്നെ വേണം, പണ്ടത്തെ ജീനയായി തന്നെ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അലക്സിന്റെ ജീവിതത്തിൽ ആകെ കൂടിയുള്ള പ്രതീക്ഷയാണ് നീ. അതും കെട്ടുപോയാൽ പിന്നെ അലക്സ് ഇല്ല. നേരെ നോക്കി ഗൗരവത്തോടെ പറയുമ്പോൾ ജീന അവനെ സഹതാപത്തോടെ നോക്കി. നിനക്ക് കരയണോ? എൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞോ എത്ര വേണമെങ്കിലും. ചങ്കിൽ നീ ഒരുത്തി ഉള്ളതുകൊണ്ടാ എനിക്കും ഇത്ര നോവുന്നേ. നീ കരയുന്നത് എന്തിനാണെന്ന് കൂടി മനസ്സിലാവുന്നില്ല. പക്ഷേ മനസ്സിലാക്കണമെന്നുണ്ട്. ഞാനും കരഞ്ഞിട്ടുണ്ട് ജീനെ, രാത്രിയിൽ ആരും കാണാതെ മൂന്ന് വർഷക്കാലം ചങ്കിൽ കൊണ്ട് നടന്നവളുടെ ഒരു തലോടൽ പോലുമില്ലാതെ അവളെ മാത്രം വിചാരിച്ച് അവളുടെ കൂടെ ഒരു ജീവിതം സ്വപ്നം കണ്ട് ഇത്ര വർഷങ്ങൾ കാത്തിരുന്നു. കാണാൻ വരുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കേട്ടതൊന്നും സത്യമാവില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു.
കാണുമ്പോൾ തന്നെ ഇച്ചായ എന്ന് വിളിച്ച് ശ്വാസം മുട്ടും രീതിയിൽ കെട്ടിപ്പിടിക്കുമെന്ന് കരുതി. ആ നിമിഷം ഓർത്ത് തള്ളി നീക്കിയതാ ഇത്രയും വർഷം. അവസാനം പറയുമ്പോൾ അവന് പോലും അറിയാതെ ശബ്ദം ഇടറി. ഇനി നിന്നെ വിട്ടെനിക്ക് പറ്റുകയില്ല ജീനെ. എൻ്റെ വാശിയാണെന്ന് കൂട്ടിക്കോ. നിനക്ക് എന്ത് ബുദ്ധിമുട്ട് തോന്നിയാലും എനിക്ക് പ്രശ്നമല്ല. നീ എൻ്റെ കൂടെ തന്നെ കാണും, എൻ്റെ ഭാര്യയായി മാളിയേക്കൽ തന്നെ. അലക്സ് കാറ് സ്റ്റാർട്ട് ചെയ്ത് മുൻപോട്ട് പോയി. വല്ലാത്ത വേഗത കാറിന്. ജീന മിഴികൾ ഇറുക്കെ മൂടി. കണ്ണുകൾ നിറയുന്നുണ്ട്, ഉള്ളം നീറുന്നുണ്ട്. കാറ് പെട്ടെന്ന് നിർത്തിയപ്പോൾ ജീന മുന്നോട്ടാഞ്ഞു. അവൾ ഞെട്ടലോടെ നോക്കി. ഏതോ ഒരു കുടിയൻ മുന്നിൽ നിന്ന് ഷോ കാണിക്കുന്നുണ്ട്. അവൾ പിന്നെ നോക്കിയത് അലക്സിനെയാണ്. വിചാരിച്ച പോലെ ദേഷ്യം കടിച്ചു പിടിച്ചിരിക്കുന്നുണ്ട്. കർത്താവേ, ജീന അറിയാതെ വിളിച്ചുപോയി. അപ്പോഴേക്കും അലക്സ് ഡോറ് തുറന്ന് ഇറങ്ങിയിരുന്നു. കോളറിൽ പിടിച്ചു വലിച്ച് കവിളിൽ ഒന്നേ കൊടുത്തുള്ളൂ. ആള് ഡീസൻ്റായി അലക്സിനെ നോക്കി സല്യൂട്ട് ചെയ്ത് മുന്നിൽ നിന്ന് മാറുന്നത് കണ്ടപ്പോൾ അലക്സിന് ചിരി വന്നു. കാറിലേക്ക് നോക്കിയപ്പോൾ ജീനയും പുഞ്ചിരിയോടെ അയാളെ നോക്കുന്നുണ്ട്. അലക്സ് അവിടെ തന്നെ ഒരു ഹോട്ടലിന്റെ അടുത്ത് കാറ് പാർക്ക് ചെയ്തു. വാ കഴിക്കാം. എനിക്ക് വേണ്ട. നിന്നോട് വരുമോ എന്ന് കെഞ്ചിയതല്ല, വരാൻ പറഞ്ഞതാ. അലക്സ് ഡോറ് തുറന്ന് ഇറങ്ങി ജീനയുടെ അടുത്ത് വന്ന് ഡോർ തുറന്ന് പിടിച്ചു നിന്നു. മറ്റു വഴിയില്ലാതെ അവളും ഇറങ്ങി. ഹോട്ടലിൽ കയറുമ്പോൾ അലക്സിന് നല്ല വിശപ്പ് തോന്നി. അപ്പോഴേ അവർ കഴിക്കാൻ വേണ്ടിയാ കാറ് നിർത്തി വിളിച്ചത്. അപ്പോൾ അവളുടെ ഒരു ഡയലോഗും കഴിക്കാനുള്ള സകല മൂടും പോയി. ചാർലിയൊക്കെ കഴിച്ചിട്ട് വരുന്നേ ഉണ്ടാവൂ. എന്താ വേണ്ടേ? അലക്സ് ഒഴിഞ്ഞ ടേബിളിൽ ചെയർ വലിച്ചിട്ട് കൊടുത്തു. ജീന അത് ശ്രദ്ധിക്കാതെ എതിരെയിരുന്നു. അലക്സ് ചിരിയോടെ വലിച്ചിട്ട് ചെയറിലിരുന്നു. ഊണ് പറയട്ടെ. ഊണ് പറഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എത്തി. ജീനയ്ക്ക് കഴിക്കണമെന്നില്ല. എന്നാലും എന്തൊക്കെയോ നുള്ളിപ്പെറുക്കി വായിലേക്കാക്കി. അവൾ നേരെ ഇരിക്കുന്ന അലക്സിനെ നോക്കി. ഷർട്ടിന്റെ രണ്ട് ബട്ടൺ തുറന്ന് കോളർ പിന്നിലേക്ക് നീക്കി നന്നായി കഴിക്കുന്നുണ്ട്. ജീനയും എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേൽക്കാൻ തുടങ്ങി. എങ്ങോട്ടാ? ഫുഡിലേക്ക് തന്നെ നോക്കിയുള്ള ചോദ്യം. ഞാൻ കഴുകാൻ മതി. അത് മുഴുവനും കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി. ജീന നിവർത്തിയില്ലാതെ ബാക്കിയും കഴിക്കാൻ തുടങ്ങി. കോലം കണ്ടച്ചാലും മതി, അസ്ഥി മാത്രമായി. അലക്സിന്റെ മുറുകിയ സ്വരം പിന്നെയും. ജീന തന്റെ ശരീരത്തിലേക്ക് ഒന്നു നോക്കി. ശരിയാണ്, തോളിലെ എല്ലെല്ലാം ഉന്തി നിൽക്കുന്നുണ്ട്. കൈ കഴുകി നോക്കിയ കണ്ണാടിയിൽ അവൾ സ്വയം ഒന്നൂടെ നോക്കി. മരവിച്ചു പോയ കണ്ണുകൾ. പിറകിൽ അലക്സ് വന്നതും അവൾ വേഗം പുറത്തേക്കിറങ്ങി. അവൾ പോകുന്നത് നോക്കി അലക്സ് കൈ കഴുകി. പിന്നെയും യാത്ര. ഒരു മണിക്കൂറോളം കഴിഞ്ഞിരുന്നു. നല്ല തണുപ്പ് തോന്നിയപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്ന് പുറത്തേക്ക് നോക്കിയത്. ചുറ്റുമുള്ള റബ്ബർ തോട്ടം കണ്ടതും അടിവയറ്റിൽ പെട്ടെന്നൊരു ആളൽ.
എന്തിനോ ഭയം. ശ്വാസം മുട്ടുന്ന പോലെ തോന്നിയപ്പോഴാണ് അലക്സിനെ നോക്കിയത്. മുഖത്തെ ഗൗരവം ഒന്നൂടെ കൂടിയ പോലെ. എന്താ കൊച്ചെ, ഇച്ചായനെ വായി നോക്കുവാണോ? അലക്സ് ചിരിച്ചു. ജീന വേഗം മുഖം താഴ്ത്തി. മാളിയേക്കൽ എന്ന വലിയ ഗേറ്റ് കടന്ന് കാർ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഉമ്മറത്ത് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. ജീനക്ക് തളർച്ച തോന്നി. വരേണ്ടിയിരുന്നില്ല. ചാർലി വേഗം ഓടി വന്നു. കാറ് മുറ്റത്ത് തന്നെ നിർത്തി അലക്സ് ഇറങ്ങി. ചാർലി വന്ന് ബാഗെടുത്തു. അലക്സ് വന്ന് ഡോറ് തുറന്നു. ജീന ഒന്ന് മടിച്ചു. വാ ജീന കൊച്ചെ. അലക്സ് ഒന്ന് അവളുടെ അടുത്തേക്ക് തലകുനിച്ചു. നിന്നേക്കാളും അവകാശം ഇവിടെ ആർക്കുമില്ല. നിന്റെ ഇച്ചായന്റെ വീടല്ലേ, നിന്റെ വീടല്ലേ. ജീന അതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കാതെ ഇറങ്ങി. അലക്സ് ചുണ്ടുകൂട്ടി. ജീന ഉമ്മറത്തേക്കൊന്നു നോക്കി. സിസിലിയും സോഫിയും റിയയും എല്ലാവരുമുണ്ട്. ജീന അലക്സിന്റെ കൂടെ മുഖം താഴ്ത്തി ഉമ്മറത്തേക്ക് നടന്നു. സിസിലി ഓടി വന്ന് ജീനയുടെ കൈകൾ പിടിച്ച് മാപ്പ് പറഞ്ഞിരുന്നു. സിസിലി കരയുന്ന കണ്ട് സോഫിയും കരയുന്നുണ്ട്. ജീന അതൊന്നും നോക്കാതെയും ശ്രദ്ധിക്കാതെയും താഴേക്ക് നോക്കി നിൽപ്പാണ്. ഒരു വട്ടം പറഞ്ഞ് മുറിവേൽപ്പിച്ചതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. ഹൃദയം കീറിമുറിച്ച വാക്കുകളൊക്കെ അങ്ങനെ തന്നെയുണ്ട്. അതിനൊന്നും ഇതുവരെ മരുന്നും കിട്ടിയിട്ടില്ല, ഇനി കിട്ടുകയുമില്ല. അവളെ അകത്തേക്ക് വിടുമമ്മി. വീർപ്പുമുട്ടി നിൽക്കുന്ന ജീനയെ കണ്ടപ്പോൾ ചാർലിക്ക് തന്നെ മടുപ്പ് തോന്നി. സിസിലി കണ്ണുകൾ തുടച്ച് ജീനയുടെ കൈകൾ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. വീണ്ടും അതേ വീട്, അതേ ഹാൾ. അവസാനമായി ഇവിടെ നിന്ന് ഇറങ്ങിയ ദിവസം ഓർക്കുമ്പോൾ ഇപ്പോഴും ശരീരം തളരുന്നു. ജീനെ, അമ്മച്ചി. അലക്സ് അമ്മച്ചിയുടെ മുറിയിലേക്ക് കൈ ചൂണ്ടി. ജീന അവിടേക്ക് നടന്നു. പുറകെ അലക്സും. അമ്മച്ചി. ജീന അവരുടെ കൈക്കുമേലെ കൈവച്ചു. ത്രേസ്യ പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു.